കോളേജ് സ്റ്റുഡൻസിനോടാണ് പറയുന്നത്. ഇന്നലെ രാവിലെ പരിചയമുള്ള ഡിഗ്രിക്ക് പഠിക്കുന്നൊരു കുട്ടിയെ കണ്ട് ചോദിച്ചു, വോട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, വോട്ടില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണ്ടെന്ന് ചോദിച്ചു. അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കിനല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, എസ് ഐ ആർ എന്ന് കേട്ടിട്ടുണ്ടോ? എസ് ഐ ആർ നടപടികൾ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എസ് ഐ ആർ നടപടികൾ പിന്നീട് എൻ ആർ സി ആയി തിരിച്ചു വരുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കുട്ടികൾ അറിയുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. ഡിഗ്രി പഠിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല എന്ന് പറയുന്നത് വലിയൊരു തമാശയായിട്ട് മാത്രമേ തോന്നുള്ളൂ. കാരണം എന്താണെന്നറിയോ, മുമ്പ് ഒരു ചാനൽ എൽ എൽ ബി പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട്, കോളേജിൻ്റെ മുന്നിൽ ചെന്നിട്ട് അംബേദ്കറെ കുറിച്ച് ചോദിച്ചപ്പോൾ ആരാണ് അംബേദ്കർ എന്ന് ചോദിച്ച എൽ എൽ ബി വിദ്യാർത്ഥികളുള്ള നാടാണ് നമ്മുടെ നാട്. അപ്പോൾ ഡിഗ്രി പഠിതാക്കൾ എസ് I ആറിനെ കുറിച്ച് അറിഞ്ഞില്ല, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയമായി എന്നറിയുന്നില്ല എന്നതിൽ ആശങ്കയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ കൂടി തീർച്ചയായും നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ കാവൽ ഭടന്മാർ വിദ്യാർത്ഥികളാണ് എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഭാവി തലമുറയാണ്. നിങ്ങളുടെ കൈകളിലാണ് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോളേജ് വിദ്യാർത്ഥികളോട് പ്രത്യേകമായിട്ട് പറയണത്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് അടുത്ത നിയമസഭാ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി പറയുന്നത്. ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ മഹാരാജ്യത്ത് ഇലക്ഷൻ കമ്മീഷനെ മറയാക്കി പിടിച്ച് ഗൂഢ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കേവലം വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്ന് മാറി നമ്മുടെ രാജ്യത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് അക്ഷയ സെൻറ്ററിൽ പോവുക, ഐഡൻറ്റിറ്റി കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ അഡ്രസ്സ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ റേഷൻ കാർഡ്, ഇത്രയും ഡോക്യുമെൻസുകളുമായി അക്ഷയ സെൻറ്ററിൽ പോയി ഇത്രയും പെട്ടെന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ, അതാണ് ഡിഗ്രി പഠിക്കുന്ന കുട്ടികളോടാണ് എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം, എന്തായാലും ഡിഗ്രിക്ക് പഠിക്കുന്നവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാകും. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക. നിങ്ങൾക്ക് വോട്ടെടുപ്പിന് വേണ്ടി മാത്രമല്ല, ഒരു പക്ഷേ എനിക്ക് ആ കാര്യം പറയാൻ തന്നെ മടിയുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എസ് സി ആർ നടപടികൾ പൂർത്തീകരിച്ച് വരുന്ന വോട്ടർ പട്ടിക പൗരത്വ രേഖയായി കണക്കാക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മൾ തിരഞ്ഞെടുത്തയക്കുന്ന എം എൽ എമാർ പോലും വന്നുകൊണ്ട് നമ്മൾ പറയുകയാണ് രാജ്യത്തെ സ്ഥിതി ഗുരുതരാണ്, വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ എസ് I R നടപടി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് നമ്മൾ ജയിപ്പിച്ചയച്ച നമുക്ക് വേണ്ടി നിയമനിർമ്മാണ സഭകളിലേക്ക് നിയമം നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞയച്ച എം എൽ എമാർ നമ്മളെ വന്ന് നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആശങ്ക ഉണ്ടായില്ലേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പറഞ്ഞ രേഖകളുമായി അക്ഷയ സെൻറ്ററിൽ പോയി നിങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക. കക്ഷി രാഷ്ട്രീയം എന്നതിനപ്പുറത്ത് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ തീർച്ചയായും വിദ്യാർത്ഥികളുടെ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടാകേണ്ടതുണ്ട്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.